ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാനൊരു ഡേ ഇൻ my life എടുക്കണേ. രണ്ട് ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ എല്ലാ വിഷമങ്ങളും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ. എനിക്കതെന്തോ അങ്ങനെ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. എൻ്റെ കുറേ നാൾക്ക് ശേഷമുള്ളൊരു വീണ്ടും ഒരു തുടക്കമായിരുന്നു ആ ഒരു വീഡിയോ. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ ആറു മണിക്ക് ഞാൻ കുർബാനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. കാലത്ത് എണീക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നെനിക്ക് ഓഫാണ്, ഇന്ന് സൺഡേ ആണ്, എനിക്കിന്ന് ഡ്യൂട്ടി ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഫുൾ ടൈം വീട്ടിലുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ എനിക്കൊരു ഓഫ് കിട്ടണേ. ചേട്ടന് ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ തൊട്ട് ഞാനാണ് അവിടെ ഹോസ്പിറ്റലിൽ നിന്നിരുന്നത്. അപ്പച്ചനും അമ്മയും ഉണ്ടായിരുന്നെങ്കിലും അവിടുത്തെ മെഡിക്കൽ കോളേജിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. എപ്പോഴും രണ്ടും മൂന്നും പേര് കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് എല്ലാവിടേക്കും ഓടിയെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കൊരു എട്ട് ദിവസത്തോളം ലീവ് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ്റെ മരണശേഷം ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ എനിക്ക് വേറെ ഓഫുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടിന്യൂസ് ഡ്യൂട്ടി ആയിരുന്നു. രണ്ട് രണ്ടര ആഴ്ചത്തോളം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടി ആയിരുന്നു. ഒറ്റ ദിവസം പോലും ഓഫ് ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും എൻ്റെ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയാവാൻ വേണ്ടി എനിക്ക് ലീവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ ഒരു ദിവസം പോലും വീട്ടിലിരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കിട്ടുന്ന ഒരു ദിവസത്തെ ലീവ്, കഴിഞ്ഞ ആഴ്ച എനിക്കൊരു ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഓഫ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ വീട്ടിലേക്കാണ് കേട്ടോ ഓടുക. കാരണം അവിടെ അപ്പച്ചനും അമ്മയും തന്നെയാണ്. നാൽപ്പത്തൊന്ന് കഴിയാണ്ട് നമുക്ക് അവരെ മാറ്റി നിർത്താനും പറ്റില്ല. ഓരോ ചടങ്ങുകളാണ്, നമ്മളെന്തായാലും അതിൽ വിശ്വസിക്കണം. അപ്പം നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് വേണം അപ്പച്ചനെയും അമ്മേനെയും ഇവിടെ കൊണ്ട് നിർത്താനായിട്ട് എനിക്ക് കുറച്ച് ദിവസം. അവരവിടെ ഒറ്റയ്ക്കാവുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആൻറ്റിയുടെ മോനൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നിൽക്കും. അവനുള്ളത് കൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സമാധാനം. ആദ്യം തൊട്ട് അവസാനം വരെ അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ അവനുള്ളത് കൊണ്ടാണ് എനിക്ക് എൻ്റെ അപ്പച്ചൻ്റെ അമ്മേൻ്റെയും കാര്യത്തിലൊക്കെ ഒരുപാട് സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഓഫ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ വീട്ടിലേക്ക് പോകും. ഒന്നെങ്കിൽ അവിടെ നിൽക്കും, പിറ്റേ ദിവസം കാലത്ത് ഞാൻ വരും, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു ഓഫ് കിട്ടി. ഇന്നത്തെ എനിക്ക് ഒരുപാട് വീട്ടിൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തോളമായിട്ട് ഞാൻ വീട്ടിലത്തെ ഒരു കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഓരോ കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ ആയിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ രാവിലെ എണീറ്റ് കുർബാനയ്ക്ക് പോയി വന്നിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഞാൻ മക്കൾക്ക് പള്ളിയിലേക്ക് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് നൂലപ്പമാണ് ഉണ്ടാക്കണേ. അതിൻ്റെ ഒപ്പം തന്നെ അരിയും ഇപ്പുറത്ത് ഇടുന്നുണ്ട്. നമ്മൾ ചുവന്നരിയാണ് കേട്ടോ, മട്ടരിയാണ് വെക്കണേ. അപ്പോൾ അരി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം ഞാൻ നോക്കിയപ്പം നമ്മൾ കിളിച്ചുണ്ടൻ മാമ്പഴ സിനിമയിൽ പറയില്ലേ വെള്ളാടി പോക്കറ് പോകണമെന്ന്, അതുപോലെ ഒരാൾ തലയിൽ കൂടെ പുതപ്പിട്ടിട്ട് ഇങ്ങനെ മാഞ്ഞു പോകുന്നുണ്ട്. ഞാനിത് ആരാണാവോ എന്ന് നോക്കിയപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ടി വി വെക്കാനുള്ള സാഹസമാണ് കാണിച്ചുകൊണ്ടിരിക്കണേ. ആ ചായ കുടിക്കുമ്പോൾ ആ കൊച്ചു ടി വി കണ്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടാ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിക്കും തിരക്കാണ്. പിന്നെ കുളിക്കലായി, പള്ളിയിലേക്ക് പോകാനുള്ള കാര്യങ്ങളായി. എട്ടേ മുക്കാൽ കഴിയുമ്പോഴേക്കും പള്ളിയിലെത്തണം കേട്ടോ. അപ്പം അവർക്കൊരു ചെറിയൊരു സന്തോഷം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ആകെ കൂടി ഒരു മുടക്ക് കിട്ടുന്ന ദിവസങ്ങളാണ് ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞായറാഴ്ച കാറ്റീസും ഉണ്ട്. ഞായറാഴ്ച ഉച്ച വരെ അവർ ബിസിയാണ്, ബാക്കിയുള്ള സമയമാണ് കിട്ടുള്ളൂ. ഞായറാഴ്ച വൈകിട്ടാണെങ്കിൽ ആൾക്ക് പടം വരയ്ക്ക് പോവും വേണം, ഡ്രോയിങ് ക്ലാസ് ഉണ്ട്. അപ്പം എല്ലാം അവരും ബിസി തന്നെയാണ്. നൂലപ്പത്തിൻ്റെ പൊടി വറുത്ത പൊടി തന്നെയാണ് കേട്ടോ. എന്നാലും ഒരു മഴ സമയമല്ലേ, അപ്പം അതുകൊണ്ട് ഒന്നും കൂടി ഞാൻ ആ നൂലപ്പത്തിൻ്റെ പൊടി ഒന്ന് ചൂടാക്കും. അതിന് ശേഷമാണ് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുള്ളൂ. എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് എനിക്കറിയാം കേട്ടോ, എങ്കിലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു അന്തരീക്ഷം ഭയങ്കര തണുത്ത അന്തരീക്ഷമായ കാരണം വറുത്ത പൊടിയായാലും ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നൂലപ്പം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയത് പൊടി. നമ്മൾ പുട്ടുണ്ടാക്കുകയാണെങ്കിലൊന്നും നമ്മളങ്ങനെ ചെയ്യില്ല കേട്ടോ, അതേ പൊടി എടുത്തിട്ട് തന്നെയാണ് ചെയ്യുക. നൂലപ്പത്തിനായതുകൊണ്ട് മാത്രം ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഭയങ്കര ഒരു അവസ്ഥയിലാണ് കേട്ടോ കടന്നു പോണേ. മാനസികമായും ശാരീരികമായും ഒരുപാട് വേദന അനുഭവിക്കുന്നൊരു സമയങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ ഒരു മൈൻഡൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്, അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. നമ്മൾ കുറച്ച് നേരം ബിസി ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ചെറിയൊരു സന്തോഷം കിട്ടും. നമുക്ക് വേറെ ഒന്നും ആലോചിക്കണ്ടല്ലോ. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ് നമ്മൾ എവിടെയെങ്കിലും തനിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഓരോ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് അപ്പച്ചൻ്റെ അമ്മേടെയും കാര്യത്തിൽ ഒരുപാട് സങ്കടമുണ്ട്. കാരണം അവരവിടെ തന്നെയല്ല രണ്ടുപേരും. അവർ മുഖത്തോട് മുഖം നോക്കിയിരുന്ന് അവരുടെ സങ്കടങ്ങൾ അവർ തന്നെ ഷെയർ ചെയ്യുകയാണ്. എന്നും കാലത്ത് ചേട്ടൻ്റെ അടുത്ത് പോകും, കുറേ നേരം അവിടെ ഇരിക്കും. അതിന് ശേഷം വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ അമ്മ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെ സഹിക്കാൻ വേണ്ടി അവർക്ക് ശക്തി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണുള്ളൂ. അവരാണ് ഇത് ഏറ്റവും അധികം ഫേസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നു, മക്കളുടെ കൂടെ ഇത്രയും ബിസി ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ കുറേയൊക്കെ ഞാൻ എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അതിനും പറ്റാത്തൊരവസ്ഥയാണ്. നാൽപ്പത്തൊന്ന് കഴിഞ്ഞപ്പം തന്നെ അവരെ കുറച്ച് ദിവസം ഇവിടെ കൊണ്ടു നിർത്തണം. അത് അതിന് വേണ്ടിയിട്ടാണ് ഞാനും കാത്തിരിക്കണത് കേട്ടോ.
അപ്പോൾ നൂലപ്പവും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രാവിലെ എനിക്ക് പച്ചക്കറിയാണ് കേട്ടോ. എനിക്ക് നൊയമ്പാണ്. നാൽപ്പത്തൊന്ന് ദിവസം ചേട്ടൻ്റെ നാൽപ്പത്തൊന്ന് കഴിയണ വരെ നൊയമ്പാണ്. അപ്പം മക്കൾക്ക് നോൺ കഴിക്കുന്നുണ്ട് കേട്ടോ. അവർ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം പതിനഞ്ച് ദിവസത്തിൻ്റെ അടുത്തൊക്കെ അവരും നൊയമ്പെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കും പറ്റാണ്ടാവുമല്ലോ, ഒരു കുഞ്ഞു കുട്ടികളല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നോൺ കഴിക്കണം എന്നുണ്ടാവുമല്ലോ. അപ്പം അവർക്ക് നൊയമ്പില്ല. ഞാനും അമ്മയൊക്കെ നൊയമ്പെടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പം ഞങ്ങൾക്ക് പച്ചക്കറി സെപ്പറേറ്റ് എന്തെങ്കിലും വെക്കും. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ചേട്ടൻ കുഞ്ഞൊരു കോഴി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് അവർക്ക് മാത്രം, ഉണ്ണികൾക്ക് മാത്രം കുറച്ചെടുത്തിട്ട് അതിൽ നിന്ന് കറി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾ ചെറിയ രീതിയിൽ പരിപ്പും തക്കാളിയും കറിയും അതേപോലെ ബീട്രൂട്ട് ഉപ്പേരിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അപ്പം നൂലപ്പത്തിന് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാവ് ഞാൻ കുഴച്ച് അച്ചിലേക്കിട്ട് പരത്തിയെടുക്കാൻ പോവാണ് കേട്ടോ. സാധാരണ സൺഡേ എനിക്ക് പഠിപ്പിച്ച് ഡ്യൂട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം ആയിട്ട് കണ്ടിന്യൂസ് ഡ്യൂട്ടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഈ ജൂലൈ മാസത്തിലേക്ക് കടന്നതുകൊണ്ട് നമുക്ക് ഓഫുകൾ കിട്ടും. ജൂൺ മാസത്തിൽ ഫുള്ളും നമുക്ക് ഡ്യൂട്ടി തന്നെയായിരുന്നു ചേട്ടൻ്റെ കാര്യം കഴിഞ്ഞതിന് ശേഷം. ഈ മാസം ഇരുപത്താറാം തീയതിയാണ് കേട്ടോ ചേട്ടൻ്റെ നാൽപ്പത്തൊന്ന് വരണേ. അപ്പം ഞാൻ ബാക്കിയുള്ള മൂന്ന് ദിവസത്തെ ഓഫും ആ സമയത്തേക്ക് വെച്ചിരിക്കുകയാണ്. എന്നാലേ എനിക്ക് അവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ അപ്പച്ചൻ്റെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അപ്പച്ചൻ തന്നെ എല്ലാത്തിനും ഓടി നടക്കണ്ടേ. അപ്പം ഞാനും കൂടി ചെന്നാലാണ് ഓരോ കാര്യങ്ങളവിടെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം മക്കൾക്കുള്ള ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് അവരെ പള്ളിയിലേക്ക് വിടാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ബീട്രൂട്ട് അമ്മ അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അമ്മ ഇതൊക്കെ അരിഞ്ഞ് തന്ന് അമ്മ പള്ളിയിലേക്ക് പോയി. ഞാനിനിയിപ്പോൾ ഇതൊക്കെ ഉപ്പേരി വെക്കണം. പിന്നെ കുറേ തുണികൾ കഴുകാനും കുറേ മാറാല തട്ടാനും അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അതൊരു സമയം മക്കളെ വിട്ടിട്ട് കിട്ടിയപ്പോൾ ഞാനതൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചില സമയത്ത് ഭയങ്കരമായിട്ട് ഡള്ളായി പോവും, ഭയങ്കരമായിട്ട് എന്താ പറയുക, വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോവും. അപ്പോൾ ചില സമയത്തുള്ള വീഡിയോസ് മാത്രമേ എടുക്കാനായിട്ട് തോന്നണുള്ളൂ. ഇനി ഇതിൽ നിന്ന് ഒരുപാട് ബെറ്ററായി ബെറ്ററായിട്ട് എനിക്ക് വരണം എന്ന് നല്ല ആഗ്രഹമുണ്ട് എനിക്ക്. അതുപോലെ തന്നെ എൻ്റെ ഫോൺ, എൻ്റെ ക്ലാരിറ്റി, വീഡിയോസിൻ്റെ ക്ലാരിറ്റി ഭയങ്കര കുറവാണെന്ന് എനിക്കറിയാം. അത്രയ്ക്കും ക്ലാരിറ്റി കുറവാണ് വീഡിയോസ്. കാരണം എനിക്ക് ഫോണൊന്ന് മാറ്റണം. ഇനിയും കുറച്ചും ബെറ്ററായിട്ടുള്ള വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഫോണൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം എനിക്ക്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ മക്കളെയും കൊണ്ട് വരുമ്പോൾ ഉഴുന്നുവട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോൾ. അപ്പോൾ ഉഴുന്നുവടയും ഇപ്പോൾ ഏകദേശം സമയം ഒരു പന്ത്രണ്ട് മണിയുടെ അടുത്തേക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചുവന്ന തുളസി നിൽക്കുന്നുണ്ട് വീട്ടിൽ. നല്ല തുളസിയും കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നല്ല കട്ടൻ ചായ വെച്ചിട്ട് ഈ ഉഴുന്നുവടയുടെ കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു. തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര ബെറ്ററാണ് കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര തലവേദനയാണ്. തലവേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത തലവേദനയാണ്. നല്ല സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. പ്രത്യേകിച്ച് ഈ മഴ സമയം ഒക്കെ തണുപ്പല്ലേ, അപ്പോൾ പിന്നെ ഭയങ്കര തലവേദനയാണ്. അതേപോലെ മൈഗ്രെയിൻ നല്ല ബുദ്ധിമുട്ടുണ്ട് തലവേദനയ്ക്ക്.
അപ്പോൾ ഇതിങ്ങനെ തുളസിയില ഇട്ടിട്ട് നന്നായി ആവിയും പിടിക്കും. തുളസിയില ഇട്ടിട്ട് നല്ല ചായയോ കാപ്പിയൊക്കെ വെച്ച് കുടിക്കുമ്പോൾ കഫക്കെട്ടിന് ഭയങ്കര ബെറ്ററാണ് കേട്ടോ. അപ്പോൾ അമ്മ പള്ളിയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പച്ചപ്പയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ ഇരുന്ന് നന്നാക്കുക, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീടിൻ്റെ ഉമ്മറത്തിരുന്നിട്ട്. അപ്പം ഞാനും അമ്മയും കൂടെ ഓരോ ഗ്ലാസ് ചായയൊക്കെ ഇരുന്ന് കുടിച്ച് ഓരോ ഉഴുന്നുവടയൊക്കെ കഴിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പറയാൻ ഒരുപാട് വിശേഷങ്ങളുള്ളത് കൊണ്ട് കിട്ടുന്ന സമയങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ബീട്രൂട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ കുക്കറിൽ ഇടാറില്ല. നമ്മളിങ്ങനെ ഉള്ളിയൊക്കെ താളിച്ചിട്ട് മൂടിയിട്ടിട്ടാണ് വേവിക്കാറ്, ആവിയിൽ വേവിച്ചെടുക്കുക ചെയ്യുക. ഇന്ന് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലടിപ്പിച്ചു. അതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ കൂടി ചതച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് താളിച്ചിട്ട് അതിലേക്ക് ബീട്രൂട്ട് ഇട്ടിട്ട് നാളികേരം ചിരകിയിട്ടിട്ട് ഉപ്പേരി പോലെ എടുക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീഡിയോസിൽ എന്തൊക്കെയോ അബദ്ധങ്ങൾ പറയണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം എന്താ പറയുക, ഒരുമാതിരിപ്പെട്ട അവസ്ഥയാണ് സത്യമായിട്ടും. എന്താ പറയണേ ഏതാ പറയണേന്ന് ചില സമയത്ത് മൈൻഡ് എൻ്റെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല സപ്പോർട്ടിലും നല്ല വീഡിയോസ് നല്ല വ്യൂവിലൊക്കെ വന്നതായിരുന്നു. ഞാൻ തന്നെ പിന്നെ ഡൗണായി ഡൗണായി പോവും. ചില സമയത്ത് എനിക്ക് എൻ്റെ സിറ്റുവേഷൻ എൻ്റെ മൈൻഡ് ശരിയല്ലെങ്കിൽ പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ തീരെ താല്പര്യമില്ല കേട്ടോ. ഇങ്ങനെ ഫോണും കൊണ്ട് നടക്കാനോ വീഡിയോ എടുക്കാനോ ഒക്കെ എനിക്ക് ഒരു മടിയാണ്. ഞാൻ ഹാപ്പി ആണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കാറുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ എനിക്ക് സന്തോഷം കണ്ടെത്തേണ്ടത് എൻ്റെയും കൂടി അവകാശമാണ്. ഞാൻ എത്രയോ സന്തോഷിച്ചിരിക്കണോ എൻ്റെ ചുറ്റുമുള്ളവരും ആ സന്തോഷം കിട്ടുമെന്നാണ് എനിക്ക്. അതെന്നോട് എല്ലാവരും പറയും, ഞാൻ എത്ര ബോൾഡായി ഞാൻ എത്ര ഹാപ്പി ആയിട്ടിരിക്കണോ, ഇനി എൻ്റെ അപ്പച്ചൻ്റെയും അമ്മയുടെയും സന്തോഷങ്ങളൊക്കെ അതിൽ തന്നെയാണ്. പിന്നെ എനിക്ക് കുറേ നേരം വീട്ടിലിരുന്ന് ആകെ ബോറടിച്ചപ്പോൾ വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട് കേട്ടോ. അപ്പം ഞാനും ചേട്ടനും മൂത്ത മോനും ചെറിയ ആളെ ഡ്രോയിങ് ക്ലാസ്സിന് വിട്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഈ കുളത്തിൻ്റെ അവിടെ വന്നിരിക്കും. അപ്പോൾ ചെറിയ ആൾ നീന്തും, ചേട്ടനും നീന്തും. എനിക്ക് നീന്താൻ പേടിയാണ്, എനിക്ക് നീന്തൽ അറിയില്ല, എനിക്ക് വെള്ളത്തിലിറങ്ങാൻ വരെ പേടിയാണ്. കുറച്ച് നേരം ഞാനവിടെ അങ്ങനെ ഇരിക്കും, ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇവരൊക്കെ ഇങ്ങനെ കുളിക്കണ കണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സൊക്കെ ഒരു ഇതാണ്. ഇവരുടെ കളിയും ചിരിയും വർത്താനം, പിന്നെ വേറെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ ഓരോ വർത്താനങ്ങളൊക്കെ കേട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ അവൻ കുറച്ച് നേരം കുളിച്ച് അപ്പോഴേക്ക് നല്ല മഴയായിട്ടോ, നല്ല മഴക്കാരിങ്ങനെ വരണ കണ്ടപ്പോൾ ഞങ്ങൾ വേഗം കയറി. ഒരു അരമണിക്കൂറേ വെള്ളത്തിൻ്റെ അവിടെ ഞങ്ങൾ നിന്നുണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Take care, bye bye.